ഇന്ന് നമുക്കേ കുറച്ച് സോയാ ചങ്ക്സ് ഒന്ന് റോസ്റ്റ് ആക്കിയാലോ? ബീഫൊക്കെ റോസ്റ്റ് ആക്കും പോലെ നല്ല ടേസ്റ്റാ. നമ്മൾ ഇതിനു മുമ്പ് ഫ്രൈ ഒക്കെ ആക്കിയിട്ടുണ്ട്. ഇതുകൊണ്ട് വേറെ ഒരുപാട് കറികളൊക്കെ ഉണ്ടാക്കാം. വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് കുറുമ പോലെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ അങ്ങനെ മസാലക്കറി ഉണ്ടാക്കാം. ഒരുപാട് കറികൾ ഉണ്ടാക്കാമല്ലോ. എങ്ങനെയാണെന്ന് നോക്കാം, വായോ. നമ്മുടെ സോയാ ചങ്ക്സ് ഒരു 10 മിനിറ്റ് ചൂടുവെള്ളത്തിൽ ഇട്ട് 2-3 പ്രാവശ്യം കഴുകി പിഴിഞ്ഞ് ദാ എടുത്തു വെച്ചിട്ടുണ്ട് ഒരു കപ്പ്. അതിലേക്ക് ഞാൻ 3 സവോള ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതാണ്. പൊടി ഐറ്റംസ് എന്ന് പറഞ്ഞാൽ മുളക് പൊടി 1/2 സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/4 സ്പൂണ്, ഗരം മസാല 1/2 സ്പൂണ്, ബീഫ് മസാല 1/2 സ്പൂണ്, 1/4 സ്പൂൺ കുരുമുളക് പൊടി, ഒരു 3/4 സ്പൂൺ മല്ലിപ്പൊടി, 2 തക്കാളി മീഡിയം സൈസ്, കുറച്ച് മല്ലിച്ചപ്പ്, കറിവേപ്പില, ഇതൊക്കെ തന്നെ. നമ്മൾ ഒരു ചീനിച്ചട്ടി സ്റ്റൗ ഒക്കെ കത്തിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്നുകിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. നമ്മൾ അതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്നത് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് ഇങ്ങനെ ചുമന്ന് വരുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവോള ഇട്ട് കൊടുക്കാവേ. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ടേക്കാം. 2 പച്ചമുളക്, കുറച്ച് ഉപ്പും കൂടെ ഇടാം. വേണമെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. ഈ സമയത്തെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുത്തേക്കാവേ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്, അതും അങ്ങ് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് വഴരട്ടെ. സവോളയൊക്കെ ഇല്ലേ നന്നായിട്ടങ്ങ് ചുമന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുത്തു. 2 തക്കാളി. ഇതും ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിക്കോട്ടെ. ചുമക്ക വരെ ഇങ്ങനെ വഴറ്റുന്ന എന്തിനാന്നറിയോ? ബീഫൊക്കെ ആണെങ്കിൽ അതിനകത്ത് കിടന്ന് അതങ്ങോട്ട് ഫ്രൈ ആയി ഇങ്ങനെ വരുമല്ലോ. പക്ഷെ നമ്മുടെ സോയാ ചങ്ക്സിന് അത്രയും വേവൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ മസാല എപ്പോഴും നല്ല കറക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ വേഗം ഇതും കൂടെ റെഡിയാക്കി നല്ല സെറ്റാക്കി എടുക്കാം. നല്ലതല്ലേ? എല്ലാവരും ഉണ്ടാക്കുന്നതാണ് ഇതൊക്കെ. പക്ഷെ എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോ അങ്ങ് കാണിച്ചു തന്നേ ഉള്ളൂ. ഇനിയും എങ്ങാനും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ അവരുണ്ടാക്കിക്കോട്ടെ. ഒരു കാര്യം ശ്രദ്ധിക്കണേ, എൻ്റെ ഒരു ചെറിയ അഭിപ്രായമാണ് കേട്ടോ. കമന്റുകളൊക്കെ ഇടുമ്പോഴത്തേന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാറുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമന്റ് ഇടണമെന്ന്. പക്ഷെ നമ്മുടെ കമന്റുകൾക്കെന്ന് പറഞ്ഞാൽ എപ്പോഴും എല്ലാവരും വായിക്കുന്നതാണ്. പല കാറ്റഗറി പെടുന്നവരാണ് നമ്മുടെ പ്രേക്ഷകരെ. അപ്പൊ എല്ലാവരും ആദ്യം തന്നെ വീഡിയോ കണ്ടില്ലെങ്കിലും കമന്റുകൾ വായിക്കുന്നവരായിരിക്കും. നെഗറ്റീവ് കമന്റുകൾ ഇടണ്ട എന്ന് ഞാൻ പറയുന്നില്ല, ഇടണം തീർച്ചയായിട്ടും.
ഇടുന്നതിന് ഒരു തെറ്റുമില്ല. എനിക്ക് എന്തെങ്കിലും പോരായ്മകൾ അല്ലെങ്കിൽ നമ്മുടെ ഡിഷിൽ എന്തെങ്കിലും പോരായ്മകൾ, തെറ്റും കുറ്റങ്ങളും എല്ലാം മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം അല്ലേ? ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുമുണ്ട്, എങ്ങനെയാ ഉണ്ടാക്കുന്നത്, ഇതിലും നല്ലതായിട്ട് നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, നമുക്കും അതുപോലെ ഉണ്ടാക്കാലോ. അതെന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും കമന്റുകളൊക്കെ വായിക്കുന്നതുകൊണ്ടാണ്. കമന്റുകളൊക്കെ ഇടുമ്പോൾ കുറച്ചും കൂടെ എല്ലാവരും വായിക്കുന്നതാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഒരു മാന്യത, നമുക്കെല്ലാവർക്കും ഒരു സംസ്കാരമൊക്കെ ഉണ്ടല്ലോ, ഒന്ന് പാലിക്കാൻ ശ്രമിച്ചാൽ നല്ലതായിരിക്കും. എനിക്ക് വേദനിപ്പിച്ചിട്ടൊന്നുമില്ല എന്നെ, എനിക്ക് വേദന ഉണ്ടായിട്ടുമില്ല. പക്ഷേ മറ്റുള്ളവർ വായിക്കുമ്പോൾ അവർക്കും എന്നെ സ്നേഹിക്കുന്ന കുറച്ചു പേരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അവർക്കും ഒരു വിഷമാവും. അവരതിന് തിരിച്ചു മറുപടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അവര് ഒരാൾ ഇടുമ്പോ, ഒരു നെഗറ്റീവ് കമന്റ് ഇടുമ്പോ അതിന്റെ പുറകെ പുറകെ വേറെ ആൾക്കാര് ചിലപ്പോ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിടും, ചിലപ്പം അതുപോലെ തന്നെ നെഗറ്റീവ് ആയിരിക്കും. അതിലൊന്നും ഒരു പ്രശ്നവുമില്ല, നെഗറ്റീവ് കമന്റുകൾ വേണം നമുക്ക്. പക്ഷേ പാവം വീട്ടമ്മയാണ് എന്നുള്ള ഒരു പരിഗണനയും കൂടെ ഉണ്ടാവണം. തക്കാളിയും ഇതാ നല്ല പോലെ അങ്ങോട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ എരിവിനൊക്കെ പാകത്തിന് എടുക്കണം. ഇപ്പം സോയാ ചങ്ക്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് എരിവ് വേണ്ട, അതുകൊണ്ടാണ് മുളക് പൊടിയൊക്കെ ഞാൻ കുറച്ചേക്കുന്നത്. പെപ്പറും ഉണ്ടല്ലോ, ബീഫ് മസാലയ്ക്കകത്തും കുറച്ച് മുളകൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ അത് നോക്കിയിട്ട് ചേർക്കണം കേട്ടോ. ദാ അതെല്ലാം തട്ടിക്കൊടുത്തു. ഇതിന്റെ ആ ഒരു പൊടിയൊന്ന് മൂത്ത് വരുമ്പോ സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഒന്ന് നന്നായിട്ടൊന്ന് നമ്മുടെ മസാലയൊന്ന് സെറ്റായിക്കോട്ടെ. ദാ ഇതിനൊരു കപ്പ് വെള്ളമാണ് എടുത്തേക്കുന്നത്. ഈ ഒരു കപ്പ് വെള്ളം അങ്ങ് ഒഴിച്ചേക്കാം. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഇങ്ങനെ വെള്ളം ഒഴിച്ചാൽ നമ്മുടെ മസാലയുടെ ആ ഒരു കുത്തലൊക്കെ ഒന്ന് മാറി വെന്തിരിക്കും. ഇനി നമുക്ക് സോയാ ചങ്ക്സ് ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ചെറു തീയിൽ അങ്ങ് വെന്തോട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. സോയാ ചങ്ക്സ് ഒന്ന് ഇളക്കി നോക്കണ്ടേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഏകദേശമൊക്കെ നല്ലപോലെ ഡ്രൈ ആയി. നമ്മുടെ മസാലയൊക്കെ സോയാ ചങ്ക്സിലൊക്കെ അങ്ങ് പിടിച്ചിരിക്കുന്നു കേട്ടോ. ഇപ്പൊ വെജിറ്റേറിയൻകാർക്കും എല്ലാവർക്കും കഴിക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കണ്ടോ, 2 പച്ചമുളക്. 2 മിനിറ്റും കൂടെ മൂടി വെച്ചേക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ബീഫ് ഫ്രൈ അല്ലാന്ന് ആരേലും പറയുമല്ലേ കാഴ്ചക്ക്.
ഒരു ഡെക്കറേഷന് വേണ്ടി കുറച്ച് മല്ലിയിലേക്ക് അങ്ങിട്ടേക്കാം. അങ്ങനെ നമ്മുടെ സോയാ ചങ്ക് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉണ്ടാക്കാത്തവര് ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കിയവർ ഇതുപോലെയാണോ എന്ന് അഭിപ്രായം പറയുക. അപ്പം എന്തായാലും നല്ല രസമല്ലേ, കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെടും. കാര്യം വെച്ചാൽ സ്കൂളിലൊക്കെ കൊടുത്തു വിടാനേ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.